ഇടുക്കിയിൽ ശക്തമായ കാറ്റിലും മഴയിലും വൻ നാശനഷ്ടം. രാജാക്കാട്ടിൽ 500ഓളം ഏത്തവാഴകൾ കാറ്റിൽ ഒടിഞ്ഞു വീണു. രാജാക്കാട് സ്വദേശി തുളസി ബാങ്ക് വായ്പ എടുത്ത് നടത്തിയ കൃഷിയാണ് പൂർണ്ണമായും നശിച്ചത്.
കഴിഞ്ഞ 2 ദിവസമായി മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റാണ് ഇടുക്കിയുടെ മലയോര മേഖലയിലുണ്ടായത്. ശക്തമായ കാറ്റിൽ 500ഓളം ഏത്തവാഴകൾ ഒടിഞ്ഞു വീണു. രാജാക്കാട് സ്വദേശി പന്താങ്ങൽ തുളസിയുടെ വാഴക്കൃഷിയാണ് നശിച്ചത്. ബാങ്ക് വായ്പ എടുത്ത് നടത്തിയ കൃഷി പൂർണ്ണമായും നശിച്ചതോടെ ഇദ്ദേഹം കടക്കണിയിലായി.
ഓണത്തിനോടനുബന്ധിച്ച് ചെയ്ത ഒരു കൃഷിയായിരുന്നു ഇത്. ഒരു 45 ദിവസമൂടെ കഴിഞ്ഞാൽ മൊത്തം വിളവെടുക്കാവുന്ന വാഴക്കൊലയായിരുന്നു. ഭീമമായ ഒരു നഷ്ടമാണ് സംഭവിച്ചേക്കുന്നത്. ഇനി പുതിയതായിട്ടൊരു വാഴ കൃഷി ചെയ്യുന്നതിനും ലോൺ അടയ്ക്കുന്നതിനെല്ലാം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും നല്ല സഹായം കിട്ടിയെങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് ഇനി കൃഷികൾ പോവുകയുള്ളൂ.
കൃഷിവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു. വിള ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നതിനാൽ ആനുകൂല്യം വേഗത്തിൽ ലഭിക്കാൻ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇൻഷുറൻസ് പദ്ധതി പ്രകാരം ആകെ നഷ്ടമായ വാഴകൾക്ക് പരമാവധി ലഭിക്കുക 1 ലക്ഷത്തോളം രൂപ മാത്രമാണ്. 4 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമാണ് തുളസിക്കുണ്ടായിരിക്കുന്നത്. Amrita News, Idukki.